Hello all, good morning. ഇന്നലെ NEET twenty twenty ഫോറുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ കോടതി വാദം കേൾക്കുകയും നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി അവർ ആ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് കാൻഡിഡേറ്റ്സിന് ഗ്രേസ് മാർക്ക് അവാർഡ് ചെയ്ത ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് കാൻഡിഡേറ്റ്സിന് അവർക്ക് റീടെസ്റ്റ് നടത്താമെന്ന് എൻ ടി എ പറയുകയും ചെയ്തു. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇതിൽ പല ആംഗിളുകൾ പല ആളുകളും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഒരിക്കലും ചോദിക്കാൻ മറക്കാൻ പാടില്ലാത്ത ചില ചോദ്യങ്ങളെ കുറിച്ചാണ്. ഈ ഒരു തീരുമാനം എൻ ടി എ എടുത്തതോട് കൂടിയിട്ട് എൻ ടി എ ഒന്ന് കൈ കഴുകുകയാണ് ചെയ്തത്. ഞങ്ങൾ എന്ത് ചെയ്തോളാം, ഞങ്ങളടുത്ത് ഒരു കൈൻഡ് ഓഫ് ഫോൾട്ട് പറ്റിയിട്ടുണ്ട്, ഞങ്ങൾ ആ ആളുകൾക്ക് റീടെസ്റ്റ് നടത്തിക്കോളാം എന്ന് പറഞ്ഞ് എൻ ടി എ മെല്ലെ അതിൽ നിന്ന് ഊരി രക്ഷപ്പെടാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ അപ്പോഴും ഈ എക്സാമിനെ കുറിച്ച്, ഈ ഗ്രേസ് മാർക്ക് അവാർഡിങ്ങിനെ കുറിച്ച് ഒരുപാട് ചോദ്യങ്ങൾ നമ്മൾ ഉയർത്തേണ്ടതുണ്ട്. ആ ചോദ്യങ്ങൾ നമ്മൾ ഉയർത്തിക്കൊണ്ടേയിരിക്കണം. So that N T A should answer and നമ്മുടെ ഒരു എക്സാം സിസ്റ്റത്തിൽ കൃത്യമായിട്ടുള്ള ഒരു ട്രാൻസ്പെറൻസിയും അക്കൗണ്ടബിലിറ്റിയും ഉണ്ടാകണം. ഓക്കെ, ഒൻപതോളം ചോദ്യങ്ങൾ ഉയർത്താനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, ശരിയാണ്, ഗ്രേസ് മാർക്ക് കൊടുത്തത് തെറ്റാണ്, ഗ്രേസ് മാർക്കിന് ഗ്രേസ് മാർക്ക് കൊടുത്ത ആളുകൾക്ക് റീടെസ്റ്റ് നടത്തുമെന്ന് പറയുന്നു. പക്ഷെ എന്ത് തീരുമാനം പ്രകാരമാണ് ഗ്രേസ് മാർക്ക് കൊടുത്തത്? ഈ ഗ്രേസ് മാർക്ക് കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടോ? രണ്ടായിരത്തി പതിനെട്ടിലെ കോർട്ട് ജഡ്ജ്മെന്റ് അടിസ്ഥാനത്തിലാണല്ലോ കൊടുത്തത്. കഴിഞ്ഞ അഞ്ച് വർഷങ്ങളിൽ എപ്പോഴെങ്കിലും ഗ്രേസ് മാർക്ക് കൊടുത്തിട്ടുണ്ടോ? ഓക്കെ, ഈ എഴുന്നൂറ്റി പതിനെട്ട് മാർക്ക് ഇത്തവണ നമ്മൾ കണ്ടതുകൊണ്ട് മാത്രമാണല്ലോ നമ്മൾ ഇത് ആക്ച്വലി ഐഡന്റിഫൈ ചെയ്തത്. അപ്പോൾ എന്ത് എന്താണ് ഈ ഗ്രേസ് മാർക്ക് കൊടുക്കാൻ ഈ ഒരു കോടതി വിധി തപ്പിപ്പിടിച്ച് അതൊരു കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിലോട്ട് ഇതിനെ ഇതിനെ ഇക്വേറ്റ് ചെയ്ത് ഒരു ഗ്രേസ് മാർക്ക് കൊടുക്കാനുള്ള മാനദണ്ഡം അല്ലെങ്കിൽ അത്തരം ഒരു ശ്രമം ഉണ്ടാവാനുള്ള കാരണം എന്താണ്? ഇതാണ് എൻ്റെ ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം എന്നുള്ളത്, ഗ്രേസ് മാർക്ക് നൽകിയത് ആറ് സ്ഥലങ്ങളിലാണ്, ആറ് സെന്റേഴ്സിലാണ്. പക്ഷെ അപ്പോഴും ഈ ആറ് സെന്റേഴ്സിലെ ഒരു സെന്ററിൽ നിന്നാണ് ആറ് ആളുകൾക്ക് എഴുന്നൂറ്റി ഇരുപത് മാർക്ക് കിട്ടിയത്. അതേ സെന്ററിൽ നിന്നാണ് മറ്റ് സ്റ്റുഡൻസിന് എഴുന്നൂറ്റി പതിനെട്ടും എഴുന്നൂറ്റി പത്തൊൻപതും മാർക്ക് കിട്ടിയത്. ഇതിനുള്ള സ്റ്റാറ്റിസ്റ്റിക്കലിയുള്ള പ്രോബബിലിറ്റി എന്താണ്? What is so special about that centre? N T A മറുപടി പറയണം. ഓക്കെ, ഗ്രേസ് മാർക്ക് കൊടുത്താലും എന്തുകൊണ്ട് ബാക്കി അഞ്ച് സെന്റേഴ്സ് ഒന്ന് ടോപ്പേഴ്സ് ആരും വന്നില്ല? ബാക്കി അഞ്ച് സെന്റേഴ്സിന് എന്തുകൊണ്ട് ടോപ്പേഴ്സ് ആരും വന്നില്ല? എന്തുകൊണ്ട് ഒരു സെന്ററിൽ മാത്രം ആറ് ടോപ്പേഴ്സ് വന്നു? എന്ന് മാത്രമല്ല, ആ ആറ് ടോപ്പേഴ്സിന്റെ പേര് വിവരങ്ങൾ ഞാൻ എടുത്ത് അന്വേഷിച്ചപ്പോൾ, ഞാൻ എൻ്റെ അന്വേഷണമാണ് പറയുന്നത്, ഇതിൽ തെറ്റുകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ അന്വേഷണത്തിൽ മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം. ഞാൻ കാരണം എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറ്റി ഇരുപത് മാർക്ക് കിട്ടിയ ആളുകളുടെ നെയിംസും അഡ്രസ്സുകളും അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളൊക്കെ എല്ലാ കോച്ചിങ് സെന്റേഴ്സും അവരെല്ലാവരും പുറത്തുവിടും എന്നുള്ളത് ഉറപ്പാണല്ലോ. ഇന്ത്യയിലെ പ്രമുഖരായിട്ടുള്ള എല്ലാ കോച്ചിങ് സെന്റേഴ്സിന്റെ ലിസ്റ്റുകളും ഞാൻ പരിശോധിച്ചു. പരമാവധി എനിക്കറിയാവുന്ന കോച്ചിങ് സെന്റേഴ്സിന്റെ കോട്ടയിലുള്ള, ഡൽഹിയിലുള്ള, ഓൾ ഇന്ത്യ ബേസ്ഡുള്ള Allen, Aakash, Bansal classes, Sree Chaitanya, Narayana, Brilliant Bala എന്ന് തുടങ്ങി ഒരുപാട് കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ട്സിന്റെ ഞാൻ പരിശോധിച്ചു. physics വാല, ആ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിലൊന്നും ഈ ആറിൽ നാലാളുകളുടെ ഒരു ഡീറ്റെയിൽസും ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയാം. രണ്ടാളുകളുടെ ഞാൻ കണ്ടു, രണ്ടാളുകളെ ചില കോച്ചിങ് സെന്റേഴ്സിൽ ഞാൻ കണ്ടു. ബാക്കി ആറിൽ നാലാളുകൾ എന്താണ്, അനോണിമസ് ആണോ? അവർക്ക് എഴുന്നൂറ്റിൽ എഴുന്നൂറ്റി ഇരുപത് മാർക്ക് കിട്ടിയിട്ട് എന്തുകൊണ്ടാണ് അവരുടെ കോച്ചിങ് സെന്റേഴ്സ് അത് പുറത്തുവിടാത്തത്? അല്ലെങ്കിൽ ഞാൻ നമ്മൾ കാണാത്തതാണോ അറിയില്ല, നമുക്ക് അറിയാത്ത കോച്ചിങ് സെന്റേഴ്സ് ആണോ എന്നുള്ളത് അറിയില്ല. പക്ഷെ ആരുടെങ്കിലും നിങ്ങളിത് പോയി ചെക്ക് ചെയ്യണം. ആരുടെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ നിങ്ങൾ കമന്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ അത്തരത്തിലുള്ളൊരു സംശയവും ചോദ്യവും നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുമല്ലോ. ഓക്കെ, അതേപോലെ തന്നെ മൂന്നാമത്തെ ചോദ്യം എന്നുള്ളത്, എങ്ങനെയാണ് ഈ ഗ്രേസ് മാർക്ക് ക്രൈറ്റീരിയ അപ്ലൈ ചെയ്തത്? ഓക്കെ, ഇത് വളരെ പ്രശ്നമുള്ള ഒരു ചോദ്യമാണ്. ഗ്രേസ് മാർക്ക് അപ്ലൈ ചെയ്താലും എഴുന്നൂറ്റി പത്തൊൻപത് മാർക്ക് കിട്ടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇതിന് കാരണം എന്താണെന്ന് വെച്ചാൽ, ക്ലാറ്റിലെ ജഡ്ജ്മെന്റിൽ ഞാൻ കൃത്യമായിട്ട് എടുത്തു നോക്കി. ആ ജഡ്ജ്മെന്റിൽ ഗ്രേസ് മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യുന്നൊരു വഴി പറയുന്നുണ്ട്. ആ വഴി എന്നുള്ളത് ഒരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഈ ആൻസറിങ് എഫിഷ്യൻസി വെച്ചിട്ടാണ് അവർക്ക് കിട്ടിയ സമയം. ഫോർ എക്സാമ്പിൾ മൂന്ന് മണിക്കൂറിന്റെ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ ഇരുപതിന്റെ നീറ്റ് എക്സാമിൽ അവർ രണ്ട് മണിക്കൂറാണ് കിട്ടിയെങ്കിൽ ആ രണ്ട് മണിക്കൂറിൽ അവർ എത്ര എണ്ണം ശരിയാക്കി, എത്ര എണ്ണം തെറ്റിച്ചു എന്നുള്ളതാണല്ലോ ചോദ്യം. ഈ ശരിയാക്കിയത് ഈ ശരിയാക്കിയത് അനുസരിച്ച് അത് എക്സ്ട്രാപ്പുലേറ്റ് ചെയ്യും, തെറ്റായത് എക്സ്ട്രാപ്പുലേറ്റ് ചെയ്യും. ഒന്നെങ്കിലും തെറ്റിച്ചാലല്ലേ അത് എക്സ്ട്രാപ്പുലേറ്റ് ചെയ്താൽ അത് രണ്ടെണ്ണെങ്കിലും ആവണല്ലോ മിനിമം, അല്ലെങ്കിൽ ഒന്നേ പോയിന്റ് സംതിങ് ആവണല്ലോ. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് എഴുന്നൂറ്റി പത്തൊൻപത് മാർക്ക് വരുന്നത്? എഴുന്നൂറ്റി പത്തൊൻപത് മാർക്ക് വരുന്നത് കാരണം ഒന്ന് തെറ്റിച്ചാൽ ഓൾറെഡി ഒരു മാർക്ക് പോയി. പിന്നെ അത് എക്സ്ട്രാപ്പുലേറ്റ് ചെയ്യുമ്പോൾ ആ ഒന്നിൽ കൂടുക എന്നുള്ളതല്ലാതെ കുറയില്ലല്ലോ. അപ്പൊ എന്തായാലും എഴുന്നൂറ്റി പത്തൊൻപതിന്റെ താഴോട്ടല്ലേ ഒരാളുടെ മാർക്ക് വരുള്ളൂ. ഇനി അല്ല ഒരാൾ ഫുള്ള് ശരിയാക്കുകയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് എഴുന്നൂറ്റി ഇരുപത് വരും. ഇനി ആ ഡോക്യുമെന്റ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അതിൽ ഒരിക്കലും ഒരു ഫ്രാക്ഷണൽ ശരിയുത്തരം ഫ്രാക്ഷണൽ തെറ്റുത്തരം എന്നുള്ളൊരു സംഭവം ഇല്ല. അതായത് അതായത് ആ ഒരു ടേബിൾ, എൻ്റെ കയ്യിൽ ആ ടേബിൾ ഉണ്ട്, എനിക്കിപ്പോൾ കാണിക്കാൻ എല്ലാ ഫോണിലുണ്ട്. ആ ടേബിളിൽ കൃത്യമായിട്ട് ഇപ്പൊ ഒരു പത്തെണ്ണം ശരിയാക്കിയിട്ടുണ്ടെങ്കിൽ ഇനി ഒരു അഞ്ചെണ്ണം കൂടി ശരിയാവാൻ സാധ്യതയുണ്ട്. ഒരു നാല് പോയിന്റ് അഞ്ച് എന്നുള്ള ഓപ്ഷൻ ഇല്ല, അല്ലെങ്കിൽ രണ്ടെണ്ണം തെറ്റിയിട്ടുണ്ടെങ്കിൽ മൂന്നെണ്ണം തെറ്റാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൽ ആ രണ്ടേ പോയിന്റ് സംതിങ് അങ്ങനെയാണെങ്കിൽ എഴുന്നൂറ്റി പത്തൊമ്പത് എഴുന്നൂറ്റി പതിനെട്ടൊക്കെ വരാം. ഇങ്ങനെ ഇല്ലാത്ത കാലത്തോളം എങ്ങനെയാണ് എഴുന്നൂറ്റി പത്തൊൻപതും എഴുന്നൂറ്റി പതിനെട്ട് മാർക്ക് വരുന്നത് എന്നുള്ളത് എൻ ടി എ എക്സ്പ്ലെയിൻ ചെയ്ത് തരണം. ഞാൻ പറയുന്നത് എൻ ടി എ പറയുന്നത് എഴുന്നൂറ്റി പത്തൊൻപതും എഴുന്നൂറ്റി പതിനെട്ടും മാർക്ക് വരാനുള്ള കാരണം ഗ്രേസ് മാർക്കാണ് എന്നുള്ളതാണല്ലോ. എന്നാൽ ഞാൻ പറയുന്നത് ക്ലാറ്റിന്റെ ജഡ്ജ്മെന്റ് പ്രകാരം എഴുന്നൂറ്റി പത്തൊമ്പതും എഴുന്നൂറ്റി പതിനെട്ട് മാർക്കും എങ്ങനെയും വരില്ല, ഗ്രേസ് മാർക്ക് കൊടുത്താലും വരില്ല. എന്നാലും മാത്തമാറ്റിക്കലി ഇമ്പോസിബിൾ ആണ്, എസ്പെഷ്യലി എഴുന്നൂറ്റി പത്തൊൻപത് എന്നുള്ള ഫിഗർ എന്നാണ് എനിക്ക് അതിൽ നിന്നുള്ളത്. അപ്പൊ മൂന്നാമത്തെ ചോദ്യം, എങ്ങനെയാണ് മാത്തമാറ്റിക്കലി എൻ ടി എക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിക്കുമോ എങ്ങനെയാണ് ഒരാൾക്ക് എഴുന്നൂറ്റി പത്തൊൻപത് മാർക്ക് കിട്ടുന്നത്, അത് മാത്തമാറ്റിക്കലി പോസിബിൾ ആണോ എന്നുള്ളതാണ്.
നാലാമത്തെ ചോദ്യം നമ്മളൊക്കെ മറക്കുന്നൊരു ചോദ്യം, എല്ലാ പത്രമാധ്യമങ്ങളും പലപ്പോഴും അല്ലെങ്കിൽ നമ്മളെല്ലാവരും മറക്കുന്ന, ഇന്നലത്തെ ആ വിധി വന്നതിന് ശേഷം മറക്കുന്ന ചോദ്യം, എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഒരു ഇൻവെസ്റ്റിഗേഷൻ ഇല്ലാത്തത്? അതായത് എങ്ങനെ, എന്തുകൊണ്ടാണ് ഗ്രേസ് മാർക്ക് കൊടുത്തത്? ഗ്രേസ് മാർക്ക് കൊടുത്തതിൽ എന്തെങ്കിലും ഒരു ഫേവറബിലിറ്റി അല്ലെങ്കിൽ ഒരു പാർഷ്യാലിറ്റി വന്നിട്ടുണ്ടോ? ആ പാർഷ്യാലിറ്റി റിസൾട്ടിനെ അഫക്ട് ചെയ്തിട്ടുണ്ടോ? ആരുടെ നിർബന്ധ പ്രകാരം, ആരുടെ ഡിസിഷൻ പ്രകാരമാണ് ഈ ഗ്രേസ് മാർക്ക് അവോയ്ഡ് അവോയ്ഡ് ചെയ്തത്? അപ്പോൾ ഞങ്ങൾ ഗ്രേസ് മാർക്ക് കൊടുത്തവർക്ക് തിരിച്ചെടുക്കുന്നു എന്ന് പറഞ്ഞ് കൈ കഴുകുകയല്ലാതെ ഇതിന് പിന്നിൽ എന്തെങ്കിലും അഴിമതി നടന്നിട്ടുണ്ടോ എന്നുള്ളതിന് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ ആവശ്യമാണ്. അഞ്ചാമത്തെ കാര്യം, ഒരുപാട് ആൾക്കാർക്ക് റീടെസ്റ്റ് പ്രഖ്യാപിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് ആളുകൾക്ക് റീടെസ്റ്റ് പ്രഖ്യാപിച്ചു. ഈ റീടെസ്റ്റ് നടത്തുന്ന പേപ്പറിന്റെ ഡിഫിക്കൽട്ടി ലെവൽ എന്തായിരിക്കും? ഈ ഡിഫിക്കൽട്ടി ലെവൽ കൊണ്ട് എക്സാം എന്തെങ്കിലും രീതിയിലുള്ള ഇമ്പാക്ട് ഉണ്ടാവുമോ? ഇനി ഡിഫിക്കൽട്ടി ലെവൽ കുറവാണെങ്കിലും കൂടുതലാണെങ്കിലും ഇത് നോർമലൈസ് ചെയ്യുമോ? ഇത് എൻ ടി എ വ്യക്തമാക്കണം. നോർമലൈസ് ചെയ്യുന്നതായിട്ട് ഇന്നലെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇത് നോർമലൈസ് ചെയ്യേണ്ടതാണ്. അത് ഇനി നോർമലൈസ് ചെയ്യുമ്പോൾ തന്നെ ഒരു ഇരുപത്തിനാല് ലക്ഷം ആൾക്കാർ എഴുതിയ പേപ്പറും ആയിരത്തഞ്ഞൂറ് ആൾക്കാർ എഴുതിയ പേപ്പറും തമ്മിൽ നോർമലൈസ് ചെയ്യുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാൻ സാധ്യത ഉണ്ടോ? ഈ വിഷയത്തിൽ കൃത്യമായിട്ടുള്ളൊരു നിലപാട് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി എടുക്കേണ്ടതാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഉള്ള കുട്ടികളുടെ റാങ്കിനെ അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ, അടുത്ത കാര്യം, എന്തുകൊണ്ട് ഒരു പേപ്പർ ലീക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എന്തുകൊണ്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നില്ല? അല്ലെങ്കിൽ അത്തരം ഒരു ഇൻവെസ്റ്റിഗേഷനിലോട്ട് എൻ ടി എ എന്തുകൊണ്ട് കടക്കുന്നില്ല? അതിനെക്കുറിച്ച് എന്തുകൊണ്ടൊന്നും മിണ്ടുന്നില്ല? മറ്റ് ഇഷ്യൂസ് ഉണ്ടല്ലോ, ആ ഇഷ്യൂസ് പൂർണ്ണമായും ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരുപാട് ആളുകളെ എന്താ പറയാ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് നടത്തേണ്ട ഒരു സംഭവമല്ല ഇത്. ഇവിടെ എന്ത് ചെയ്യേണ്ടതുണ്ട്? ഇവിടെ കൃത്യമായിട്ടുള്ളൊരു അന്വേഷണം വരേണ്ടതുണ്ട്. ഓക്കെ, അടുത്ത ചോദ്യം എന്നുള്ളത്, ഡിഫറെന്റ് പേപ്പേഴ്സ് പല സെന്ററിൽ പല പേപ്പേഴ്സ് കൊടുത്തതായിട്ട് എക്സാം ദിവസത്തിന്റെ അന്ന് തന്നെ നാഷണൽ മീഡിയ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, തമിഴ്നാട്ടിൽ തൂത്തുക്കുടിയിലും അതേപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിൽ, മറ്റ് മേഘാലയ പോലത്തെ സ്ഥലങ്ങളിൽ, നോർത്ത് ഈസ്റ്റ് സ്ഥലങ്ങളിലൊക്കെ മറ്റൊരു പേപ്പറാണ്, വേറൊരു സീരീസ് ഓഫ് പേപ്പറാണ് കൊടുത്തത് എന്നുള്ളത് അന്ന് തന്നെ മീഡിയാസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ വിഷയത്തിൽ ഒരു എക്സ്പ്ലനേഷൻ വളരെ അത്യാവശ്യമാണ്. അത് അന്ന് തന്നെ അൺഅക്കാഡമി പോലുള്ള ചാനൽസും അവരും ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വേറെ അധികം ആളുകൾ അന്നത് പ്രശ്നമാക്കിയില്ല, എന്താണെന്ന് എനിക്കറിയില്ല. ഇവർക്ക് ഒരു നോർമലൈസേഷൻ നടന്നു, വേറെ പേപ്പർ കൊടുത്തിട്ടുണ്ടെങ്കിൽ okay for whatever reasons അവർക്കൊരു നോർമലൈസേഷൻ നടന്നിട്ടുണ്ടോ? ഓക്കെ, എനിക്ക് ചോദിക്കാനുള്ള അവസാനത്തെ ചോദ്യം, എൻ ടി എ ആദ്യമായിട്ട് അപ്ലിക്കേഷൻ ക്ഷണിച്ചതിന് ശേഷം വീണ്ടും ഒരാഴ്ച എക്സ്റ്റെൻഡ് ചെയ്തു. ഓക്കെ, വീണ്ടും അപ്ലിക്കേഷൻ ക്ലോസ് ചെയ്തതിന് ശേഷം വളരെ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു കാര്യം നടന്നു. അതായത് ഏപ്രിൽ ഒൻപതിനും പത്തിനും പുതിയൊരു വിൻഡോ ഓപ്പൺ ചെയ്തു, ആളുകൾക്ക് വീണ്ടും അപ്ലൈ ചെയ്യാനുള്ള ഒരു വിൻഡോ.
റൈറ്റ്? ആളുകൾക്ക് വീണ്ടും അപ്ലൈ ചെയ്യാനുള്ള ഒരു വിൻഡോ. ആ വിൻഡോ ഓപ്പൺ ചെയ്തിട്ട് എത്ര ആളുകളാണ് എന്ത് ചെയ്തത്, രജിസ്റ്റർ ചെയ്തത്, എത്ര ആളുകളാണ് രജിസ്റ്റർ ചെയ്തത്, എത്ര ആളുകൾ ആ രജിസ്റ്റർ ചെയ്തിരുന്ന ടോപ്പേഴ്സ് ആയിട്ട് സിക്സ് ഫിഫ്റ്റി പ്ലസ് മാർക്കിലൊക്കെ എത്ര ആളുകൾ വന്നിട്ടുണ്ട്. ഓക്കെ, റൈറ്റ്. അപ്പോൾ നമ്മൾ ഇതിൽ ഞാനിത് ചോദിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരു നീറ്റിന് രണ്ട് വർഷമായിട്ടോ മൂന്ന് വർഷമായിട്ടോ ഒക്കെ പ്രിപ്പയർ ചെയ്യുന്ന ഡ്രോപ്പറോ അല്ലെങ്കിൽ ഓൺഗോയിങ് ബാച്ചിലോ ലോങ് ടേം ബാച്ചിലോ കുട്ടികളൊക്കെ അവരൊക്കെ എന്തായാലും എക്സാമിന് നേരത്തെ കൂട്ടി അപ്ലൈ ചെയ്യും. അല്ല, അത്തരത്തിലുള്ളൊരു എക്സാമാണിത്. അങ്ങനെ ഇരിക്കെ എന്തിനാണ് പുതിയൊരു വിൻഡോ ഓപ്പൺ ചെയ്യേണ്ട ആവശ്യം? ആരെ രജിസ്റ്റർ ചെയ്യിപ്പിക്കാനാണ്? ആരെ രജിസ്റ്റർ ചെയ്യിപ്പിക്കാനാണ്? അങ്ങനെ ഓപ്പൺ ചെയ്തതിന് ശേഷം അങ്ങനെ ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ എത്ര ആളുകൾ അതിൽ രജിസ്റ്റർ ചെയ്തു എന്നുള്ളതിൻ്റെ ഒരു ഡാറ്റ അവൈലബിൾ ആണോ? അതിൽ എത്ര ആളുകൾ ടോപ്പേഴ്സ് വന്നു? അതിൽ ടോപ്പേഴ്സ് വന്നാൽ ആക്ച്വലി അത് അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. കാരണം ഒരു നിലക്കും പ്രിപ്പയർ ചെയ്യാത്ത കുട്ടികളായിരിക്കും മേ ബി ഏപ്രിൽ ഒമ്പത് പത്താമത്തെ വിൻഡോയിൽ അപ്ലൈ ചെയ്യുക. ഓക്കെ, ഇത് എത്ര ആളുകൾ ചെയ്തു, അതിൽ എത്ര ആളുകൾ മേ ബി ഒരു സിക്സ് ഹൺഡ്രഡ് പ്ലസ് അല്ലെങ്കിൽ six six fifty plus seven hundred plus മാർക്കൊക്കെ വാങ്ങി. ഈ കാര്യങ്ങൾ, ഈ ചോദ്യങ്ങൾ തീർച്ചയായിട്ടും എൻ ടി എ ഉത്തരം തരേണ്ടതുണ്ട്. ഓക്കെ, ഞാനിത് ചോദിക്കാനുള്ള കാരണം സി ഒരുപാട് സ്റ്റുഡൻസ്, ഒരുപാട് പാരൻസ് ഒക്കെ ഇപ്പോഴും ഒരുപാട് പ്രശ്നങ്ങളിലൂടെ മാനസിക സംഘർഷങ്ങളിലൂടെ എന്ത് ചെയ്യേണ്ടതുണ്ട്, കടന്നു പോവേണ്ടതുണ്ട്. അപ്പൊ ഗ്രേസ് മാർക്ക് കൊടുത്തത് എങ്ങനെയാണ്, അതിന്റെ ആക്ച്വൽ ഡാറ്റ എന്താണ്, അത് തീരുമാനമെടുക്കാനുള്ള കാരണം എന്താണ്, തീരുമാനത്തിന്റെ പിന്നിൽ ആരാണ്, ലൈക്ക് അതേപോലെ തന്നെ എഴുന്നൂറ്റി പത്തൊൻപത് എന്ന മാർക്ക് ആ ഒരു ക്ലാറ്റ് ജഡ്ജ്മെന്റ് വെച്ച് എങ്ങനെ വന്നു, എന്തുകൊണ്ടാണ് ഈ ഒരു വിഷയത്തിൽ ഗ്രേസ് മാർക്ക് വിഷയത്തിൽ അത് റീടെസ്റ്റ് നടത്താമെന്ന് പറയുകയല്ലാതെ കൃത്യമായിട്ടൊരു ഇൻവെസ്റ്റിഗേഷൻ ഇല്ലാത്തത്, ആരുടെ സ്ഥാപിത താല്പര്യങ്ങളാണ് അതിൻ്റെ പിന്നിലുള്ളത്, പേപ്പർ ലീക്കിലും മറ്റും എൻ ടി എ എന്ത് അന്വേഷണമാണ് നടത്തിയത്, അതിൻ്റെ ഫൈൻഡിങ്സ് എന്തെല്ലാമാണ്, പല പേപ്പേഴ്സിൽ പല സെന്റേഴ്സിൽ പല പേപ്പേഴ്സ് കൊടുത്തു എന്നുള്ളത് തമിഴ് മീഡിയാസ് അടക്കം റിപ്പോർട്ട് ചെയ്തിട്ട് അതിൽ നോർമലൈസേഷൻ പ്രൊസീജിയേഴ്സ് കൃത്യമായിട്ട് നടത്തിയിട്ടുണ്ടോ, ഏപ്രിൽ ഒൻപതിനും പത്തിനും പുതിയ വിൻഡോയിൽ എത്ര ആളുകൾ രജിസ്റ്റർ ചെയ്തു, അതിൽ നിന്ന് എത്ര ടോപ്പേഴ്സ് വന്നു. തീർച്ചയായിട്ടും നമുക്ക് ഉത്തരം കണ്ടെത്തേണ്ട ചോദ്യങ്ങളാണ് ഇത്. ഞാൻ പറയുന്നത് ഇതൊരു വീണ്ടും ഒരു എക്സാം നടത്താനോ എക്സാം നടത്തിയിരിക്കാനൊന്നല്ല. നമ്മുടെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പരീക്ഷയുടെ ഒരു കോർട്ടിന്റെ ഭാഷയിൽ പറഞ്ഞ സാങ്ക്സിറ്റി is broken, അല്ലെ, ഒരു പവിത്രത കളങ്കപ്പെട്ടിട്ടുണ്ട്. അതിന് കൃത്യമായിട്ടുള്ള ട്രാൻസ്പെറൻസി, അക്കൗണ്ടബിലിറ്റി ഒക്കെ വേണം എന്നുള്ളത് കൊണ്ടാണ് തീർച്ചയായിട്ടും ഈ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത്. നിങ്ങളും ഈ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുക. ഓക്കെ, അപ്പോൾ സെൻസേഷണലിസത്തിനും നമ്മുടെ കുറെ എന്താ പറയാ ഇമോഷണൽ ആയിട്ടുള്ള വികാര പ്രകടനങ്ങൾക്കും അപ്പുറം നമ്മൾ നിർബന്ധമായിട്ടും നമ്മുടെ രാജ്യത്തെ നമ്മുടെ ഭാവിയിൽ പരീക്ഷകൾ എഴുതുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കണം. Okay, thank you, thanks for hearing me. Bye.